Hi all, welcome to Blasters Arena. January transfer ജാലകം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച പിന്നിട്ട് കഴിഞ്ഞു. Kerala Blasters കാര്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. പക്ഷെ അത് താരങ്ങളെ വിൽക്കുന്നതിലാണ് എന്ന് മാത്രം. 4 താരങ്ങൾ ഇതിനോടകം തന്നെ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകഴിഞ്ഞു. പുതിയ താരങ്ങൾ എത്തിയിട്ടില്ല എന്നത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമായ കാര്യമാണ്. താരങ്ങൾക്ക് വേണ്ടി Kerala Blasters ശ്രമിക്കുന്നുണ്ട്, അത് പക്ഷേ ഫലം കാണുന്നില്ല എന്നാണ് ഒട്ടുമിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ബികാഷ് യുംനത്തെ Kerala Blasters സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അടുത്ത സീസണിൽ മാത്രമാണ് വരിക. അമേയ് റണവാഡയ്ക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നു എന്നുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. ഇനിയിപ്പോൾ അദ്ദേഹത്തെ കിട്ടിയാൽ പോലും അദ്ദേഹം അടുത്ത സീസണിലേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ക്രൊയേഷ്യൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ഡിയഗോ സിവുലുച്ചിന് വേണ്ടി Kerala Blasters ശ്രമങ്ങൾ നടത്തിയിരുന്നു. അത് ഫലം കണ്ടിട്ടില്ല എന്നുള്ളത് പല മാധ്യമ പ്രവർത്തകരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് റൂമറുകളും റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. IFTWCയുടെ ലേഖകനായ റെജിനോട് ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ തേടിയിരുന്നു. അതായത് Kerala Blasters ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തും എന്നായിരുന്നു അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടിരുന്നത്. Kerala Blasters ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വലിയ പുരോഗതികളൊന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല എന്നാണ് റെജിൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകളൊന്നും ഷെയർ ചെയ്യാനില്ല. പല ട്രാൻസ്ഫറുകളും സമ്മറിലേക്കാണ് നയിക്കുന്നത്. അതായത് വരുന്ന സമ്മറിലായിരിക്കും മിക്കവാറും ട്രാൻസ്ഫറുകൾ ഉണ്ടാവുക. ജനുവരിയിൽ സൈനിങ്ങുകൾ ഒന്നും ഉണ്ടാകില്ല എന്ന് ഞാൻ പറയുന്നില്ല. സൈനിങ്ങുകൾ ഉണ്ടാകും. പരമാവധി രണ്ടോ മൂന്നോ താരങ്ങളെ Kerala Blasters കൊണ്ടുവന്നേക്കും. പക്ഷെ നിലവിൽ ചർച്ചകളിൽ കാര്യമായ പുരോഗതികൾ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഇതാണ് റെജിൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഉടൻ തന്നെ ഒരു സൈനിങ് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. എന്നാൽ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കുന്നതിന് മുന്നേ രണ്ടോ മൂന്നോ താരങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള ഒരു സാധ്യതകൾ ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അപ്പോഴും നമുക്ക് ഉറപ്പിച്ച് പറയാനാവില്ല. ഒരു 3 താരങ്ങൾ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നത് നമുക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. സാധ്യതകൾ മാത്രമാണ് അദ്ദേഹം ഇവിടെ വിലയിരുത്തിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.